ിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തില് ദൈവത്തിലെ ഇന്ന് ഫെബ്രുവരി പതിനേഴാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേൻ്റെ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാൽ താര ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന മാതാവിൻ്റെ പ്രത്യക്ഷകരണത്തിൻ്റെ യോഗ്യതയാൽ താറേയും നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ദേവേദന നിന്നെയും നിന്റെ കുടുംബത്തെയും ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു ഇന്ന് നിന്റെ ജീവിതം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും നീ കണ്ടുമുട്ടുന്ന വ്യക്തികള് നീ ഭയക്കുന്ന വിഷയങ്ങൾ ഇന്റർവ്യൂകൾ ടെസ്റ്റുകൾ ഡാക്ടർ ചെയ്ത് എത്തുന്ന ഇടങ്ങൾ നീ എൻ്റെ ജോലിപ്പാടുകൾ ശുശ്രൂഷ ഇടങ്ങള് കർത്താവിൻ നാമത്തെ അനുകരിക്കപ്പെട്ട് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എൻ്റെ ഉടമ്പടി വഴികളിലൂടെ നിന്നെ വേർപിരിയാതെ നിനക്ക് വേണ്ടി വാദിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്തും നിനക്ക് വേണ്ടി നീ ചെയ്യാനുള്ള ജോലി ഏറ്റെടുത്തും നിന്നെ സന്ധിക്കട്ടെ ദേവേദലെ ും പരിശുദ്ധാത്മാരക്ഷ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ വീണ്ടും ആവർത്തിക്കുകയാണ് നമ്മൾ വിശ്വാസ ജീവിതം എന്നും പറഞ്ഞ് ലീഡ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിനെ ഒന്നുകിൽ പ്രാർത്ഥന ജീവിതമായിരിക്കും അത് അല്ലെങ്കിൽ അനുഷ്ഠാന ജീവിതമായിരിക്കും അപ്പൊ വിശ്വാസ ജീവിതം ഇതൊന്നും അല്ല മേലുള്ള ഒരു വ്യക്തിയുടെ ദൈവ സ്വഭാവത്തേക്കുള്ള വളർച്ചയാണ് ലോകത്തിന് മേലുള്ള വിജയമാണെന്ന് നമ്മൾ ഇന്നലെ കണ്ട് ഇതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ ഈ ആയിരം കൊല്ലങ്ങളായിട്ട് സഭ എപ്പോഴും ഓരോരോ കാലത്ത് ദൈവത്തോട് അടുക്കുന്നതിന് ദൈവത്തിൻ്റെ മനുഷ്യരെ ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങനെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും ദൈവത്തോട് എങ്ങനെയാണ് മനുഷ്യനെ കൂടുതൽ അടുപ്പിക്കുക അത് എക്കാലത്തെ ദൈവശാസ്ത്രമൊക്കെ വന്നതും അങ്ങനെയാണ് അതുപോലെ തന്നെ ആധ്യാത്മികമായ മിഷണറീസ് വന്നതും അങ്ങനെയാണ് ചില ഒരു പറ്റം ആൾക്കാർ ദൈവത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും അവരോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയും എന്നിട്ട് ഈ മോസസിനെ പോലെ ആ ദൈവത്തെ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കൊടുക്കുകയും അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ മനുഷ്യരോട് ദൈവത്തെ തന്നെ ഇങ്ങനെ നിരന്തരമായിട്ട് കാലത്തിനൊപ്പം വെളിപ്പെടുത്തും കാലത്തിനൊപ്പം ഇപ്പം കാലത്തിനൊപ്പം വെളിപ്പെടുത്തുമ്പോഴും അതിനൊക്കെ ബേസ്മെൻ്റ് എപ്പോഴും നമുക്ക് നമുക്ക് ക്രിസ്ത്യൻസിനാണെങ്കിൽ ബേസ്മെൻറ്റ് രണ്ട് ബേസ്മെൻ്റ് അവകൾ രണ്ട് നമ്മുടെ രണ്ട് കാലം ഒരു കാലിൽ ചവിട്ടും നിൽക്കുന്നത് സ്ക്രിപ്റ്ററേലും ഒരു കാലിൽ ചവിട്ടും നിൽക്കുന്നത് പാരമ്പര്യത്തിലുമാണ് രണ്ട് രണ്ട് കാലം നമ്മൾ ചവിട്ടിക്കും അതായത് ഒരേ സമയം തന്നെ എഴുതപ്പെട്ട ബൈബിളും എഴുതപ്പെടാത്ത ബൈബിളും എല്ലാം ബൈബിളാണ് പാരമ്പര്യം എന്ന് പറയുന്നത് ബൈബിളാണേ അപ്പം ഈ എഴുതപ്പെടാത്ത ബൈബിള് ആണ് നമുക്ക് വിശിഷ്ട പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിക്കുന്നത് അതിങ്ങനെ പകർച്ച അപ്പോസിറ്റ് സഭയ്ക്ക് മാത്രമേ അതുള്ളൂ കാര്യം അപ്പോസിറ്റ് സഭ അപ്പോസിറ്റമാർ പകർന്നു കിട്ടിയതാണ് ഈ നമ്മുടെ നൊവേനൊക്കെ ഇല്ലേ നൊവേന അപ്പോൾ നമ്മളോർക്കും അത് ഇടക്കാലം കൊണ്ടുണ്ടായതാണെന്നൊക്കെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞു നൊവേനയെ ആക്ഷേപിക്കുന്നവരുണ്ട് ഞാൻ ചില സമയത്തൊക്കെ അറിയാതെയൊക്കെ നൊവേനയ്ക്കെതിരേക്ക് എന്നിവ പറയും പക്ഷെ നമുക്കൊരു എളിമയോടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും നൊവേനയാണ് ആദ്യം ഉണ്ടായിരുന്നത് ഒമ്പത് ദിവസം ഇല്ല അവർ അമ്മയും അപ്പൊ സൽമാനും കൂടി ഒമ്പത് ദിവസം അവര് നടപടി പുസ്തകം ഒന്ന് മനസ്സോടെ ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരോടും ഒപ്പം അവന്റെ സഹോദരനോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു ആ ഒമ്പത് ദിവസം അവര് പ്രത്യേക പർപ്പസ് പർപ്പസിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അമ്മയും അപ്പസമ്മി പ്രാർത്ഥിച്ച് അതാണ് ഈ നവേനയുടെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് പിന്നെ ഒരു മിഡിൽ ഏജസ്സൊക്കെ എപ്പോഴും എടി ആയിരം ഒക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ കാലഘട്ടങ്ങളൊക്കെ ഒരു മിഡിൽ ഏജസ് മധ്യകാര് അപ്പോൾ ഡൊമിനിക്കൻസും പിന്നീട് ഈ മോഡേൺ കാലം വന്നപ്പോഴ് ഗസ്യൂട്ടുകളും അവർ മാതാവിൻ്റെ അപ്പാരിഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അപ്പാരിഷൻ സംഭവിച്ചിട്ടുണ്ട് സഭയിൽ ഇപ്പോൾ ലൂട്ടാത്യമായി തന്നെ എത്രയോ അപ്പാരിഷൻസ് ഉണ്ട് ആദ്യത്തെ അപ്പാരിഷൻ എക്കോബ്സിലാക്കി നൽകിയതാണ് ആദ്യത്തെ അപ്പാരിഷൻ അത് ആ എടി നൂറ്റി ഇരുപതാൻ പറ്റിയുള്ളതാണ് ഇപ്പം മരീൻ അപ്പാരിഷൻസ് സഭക്ക് അപ്പാരിഷൻ മനസ്സിലായി അപ്പാരിഷനിലൂടെ മദ്യ മാതാവിൻ്റെ പ്രത്യക്ഷ ഗണങ്ങൾ സഭയിൽ സത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ പ്രത്യക്ഷീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദുബനിക്കൻ അച്ഛന്മാരും ജസ്ു ടച്ചന്മാർ നൊവേനകളിൽ രൂപപ്പെട്ടു രൂപപ്പെടുത്തിയെടുത്തായി അപ്പം ആ ഒരു ഉണ്ട് അപ്പോൾ പക്ഷെ നൊവേനയ്ക്ക് അപ്പോൾ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടെങ്കിലും പിന്നെ ഒരു പ്രേയർ ഫോം എന്ന രീതിയിൽ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് കൊല്ലത്തെ പാരമ്പര്യമാണ് നൊവേനക്കൊക്കെ ഉള്ളത് പിന്നീട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ വന്നപ്പോൾ തന്നെ പതിനാറ് നൂറ്റാണ്ടൊക്കെ വന്നപ്പോൾ നൊവ് ജോമാല വന്നേ അപ്പോൾ ജോമാല പിന്നെ വ്യാപകമായ രീതിയിൽ പറത്തിരിച്ചു പിന്നെ ജോമാലയുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴ് പിന്നെ കേരള സഭയിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് കൂനം കുറിച്ച് സത്യത്തിന് ശേഷം പിന്നീട് ഈ സഭയിൽ നിന്ന് പിരിഞ്ഞു സഹോദരങ്ങളെ പുഴരഹിക്കപ്പെടാൻ സെബസ്ത്യാന് പാതിരി വരുന്നുണ്ട് ശിവശ്യാമ്പാതിരി ഇറ്റാലിയൻ മിഷനറിയാണ് പക്ഷെ അപ്പോൾ ഡച്ചുകാർ വരികയും അദ്ദേഹത്തിന് എമർജൻസി ആയിട്ട് പോവുകയും ചെയ്യേണ്ടി വന്നു പക്ഷേ അപ്പോഴേ ശിവസ്യാമ്പാദുരി ഇവിടെ വന്നിട്ട് ഒരു കാർബലൈസ് വിക്കാരിയെത്ത് റോം അദ്ദേഹത്തിന് പ്ര പ്രകാന്ത മിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്ഥാപിച്ചു ഇവിടുത്തെ സഭകളെല്ലാം റോമിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ സഭകളും വരാപ്പുഴ വികാരിയാത്തിൻ്റെ ഭാഗമായി വന്നു പിന്നെ നമ്മൾ നയിച്ചതും ഭരിച്ചതുമെല്ലാം കാർമരേത സ്പിരിച്വാലിറ്റിയാണ് കർമ്മര സ്പിരിച്വാലിറ്റിയാണ് ഇപ്പം ഞങ്ങൾക്കിവിടെ ആലപ്പുഴ കർമ്മ സ്പിരിച്വാലിറ്റി ഇവിടെ പ്രഗ്ബലമാകുന്നതിന് മുമ്പ് തന്നെ ജസ്യൂഡ് സ്പിരിച്വാലിറ്റിയാണ് ഇവിടെ ഫോം ചെയ്ത് വന്നത് അർത്ഥങ്ങൾ ബേസ് ചെയ്ത് അപ്പം അത് ഡച്ചുകാരുടെ കാലമാകുമ്പോഴാണ് അവർ അവർ തിരിച്ച് പോകേണ്ടി വരേണ്ടത് പിന്നീട് നമുക്ക് കാർമൈ സ്പിരിച്വാലിറ്റിയാണ് വരുന്നത് കാർമൈ സ്പിരിച്വാലിറ്റിയിലൂടെയാണ് നമുക്ക് സ്കാപ്പുലറും ബെന്തിഞ്ഞ ആ ജവമാല മാതൃഭത്തിശരിക്കും കേരള സഭയുടെ അടിസ്ഥാന ഘടകമാകണം അങ്ങനെയാണ് അത് ശൂറോ മലബാർ എപ്പാർക്കി ആർക്കി എപ്പാർക്കി ഒക്കെ തുടങ്ങുന്നില്ലേ തുടങ്ങുന്നത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലഘട്ടം വരെ സഭയിലെ ആഗമാനം കാർമൈ സ്പിരിച്വാലിറ്റിയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് അതിനകത്ത് ബ്രീവലി ഉണ്ടാവും കരുണ നമസ്കാരം ഉണ്ടാവും അതുപോലെ തന്നെ ജോമാല ഉണ്ടാവും പിന്നെ ഇറ്റാലിയനിൽ രൂപപ്പെട്ടു വന്ന നാൽപ്പത് മണി ആരാധന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ചാവറച്ചൻ്റെ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എഴുപത്തി വരെയുള്ള കാലഘട്ടങ്ങളിലെല്ലാം നാൽപ്പത് മണി ആരാധനക്ക് ഭയങ്കരമായ ഒരു അനുഭവങ്ങൾ കേരള സഭയിലുണ്ടായി അപ്പോൾ ഈ നാൽപ്പത് മണി ആരാധന ജോമാല നൊവേന ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഞാൻ പറയണില്ലേ അതിന് പിന്നീട് നമുക്ക് കാണുന്നത് കരിസ്മാറ്റ് നവീകരണം അവർ എഴുപത്തഞ്ചൂറ് രൂപ വരുന്നതാണ് എഴുപത്തഞ്ചൂറ് രൂപ എഴുപത്തഞ്ചൂ രൂപ കരസമായി നവീകരണത്തിൻ്റെ പീക്ക് ടൈമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ് ഇറക്കുറെ രണ്ടായിരത്തി പതിനഞ്ച് ഇപ്പോഴും കരസ്മാറ്റി നവീകരണം നടക്കുന്നുണ്ട് കേരളത്തിൽ കരസ്മാറ്റ് ദാനകേന്ദ്രങ്ങളുണ്ട് കുപാസ്താൻ കരസ്മാറ്റ് ധനകേന്ദ്രം അല്ല അത് മരിയൻ ഉടമ്പടി ധ്യാനകേന്ദ്രമാണ് അത് രണ്ടായിരത്തി പതിനാറില് അതേ കരസ്മാരി ധനകേന്ദ്രം ആയിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാറിലത് മരിയൻ മരിയൻ അപ്പാരിഷനോടുകൂടി അത് മര്യൻ ഉടമ്പടി ധ്യാനകേന്ദ്രമായിട്ട് കൺവേർട്ട് ചെയ്യണം അപ്പോൾ ഇപ്പോഴും കേരളത്തിൽ പ്രഖ്യാപിതമായ ധ്യാനകേന്ദ്രങ്ങൾ ധ്യാന ധ്യാനകേന്ദ്രമാണ് ഇപ്പോൾ നമ്മൾ മൊത്തം നോക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയം വിശ്വാസ ജീവിതം കാലഘട്ടങ്ങളിലൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്നതും ഇപ്പം ഇതിനിടയ്ക്ക് ജോൺമോൾ മാർപ്പപ്പെട്ട കാലത്ത് കർണക്കൊന്ത പ്രൊസിസ്റ്റ് ഓഫ് ഓക്സിജനാണ് കർണക്കൊന്ത ഡെവലപ്പ് ചെയ്ത് വന്നത് ഇപ്പോൾ കടകൊണ്ട് വരുമ്പോൾ വരുമ്പോഴത്തേക്ക് പക്ഷേ അതും ഇതുപോലെ റിസൈറ്റിങ്ങാണ് ജപമാലെ റിസൈറ്റിങ്ങാണ് പ്രാർത്ഥിക്കണതാണ് നാക്കുകൊണ്ട് പ്രാർത്ഥിക്കണതാണ് അതിൻ്റെ ഈ ഹയത്തിൻ്റെ മെക്കാനിസം നടക്കുന്ന എല്ലാം പ്രാർത്ഥന ചെയ്തിട്ടുള്ള ഒരു മെക്കാനിസത്തിലാണ് അത് വർക്കൗട്ട് ചെയ്യണത് അപ്പം വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഘടകമാണതേ ഒരു ഘടകം